Thrissur Azhikode മത്സ്യബന്ധനത്തിനിടെ കടലിൽ മുങ്ങിയ വള്ളം കരയിലെത്തിക്കാനുള്ള നീക്കം വിഫലം. മോശം കാലാവസ്ഥയും ആഴക്കൂടുതലുമാണ് മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും ഫിഷറീസ് വകുപ്പിന്റെയും നീക്കങ്ങൾക്ക് തിരിച്ചടിയായത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് 16 തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോയ വള്ളം കടലിൽ മുങ്ങിയത്.
ക്യാൻസർ രോഗിയായ ഷഫീറിന്റെയും 20ഓളം തൊഴിലാളികളുടെയും ഏക വരുമാന മാർഗമാണ് കടലിൽ മുങ്ങിത്താഴ്ന്നത്. ആധാരം പണയം വെച്ചും പലിശയ്ക്ക് പണം കടമെടുത്തും വാങ്ങിയ വള്ളം മുങ്ങിയതോടെ തൊഴിലാളികളുടെ ജീവിതം വഴിമുട്ടി. അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്ന് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഷഫീറും സംഘവും മത്സ്യബന്ധനത്തിന് പുറപ്പെട്ടത്. ഉച്ചതിരിഞ്ഞ് വലയും മീനും കയറ്റുന്ന സമയത്ത് ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മുങ്ങിത്താഴുകയായിരുന്നു.
ഇപ്പോൾ ഈ 5 ദിവസമായിട്ട് നമ്മുടെ ഈ വള്ളവും വലവും അത് മുഴുവനും വെള്ളത്തിന്റെ അടിയിലായി. ഏകദേശം 15 ലക്ഷം രൂപയോളം നമുക്ക് ചിലവ് വരും. വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. മുഖ്യമന്ത്രിയുടെ ഈ പരിഹാര സെല്ലിൽ നമ്മൾ വിളിച്ച് പരാതി പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട് ആരുടെ ഭാഗത്തുനിന്നും ഒരു റെസ്പോൺസ് നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 10-20 തൊഴിലാളികളുണ്ട്. ഞങ്ങളുടെ തൊഴിലും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. കാരണം ഞങ്ങൾക്ക് വേറെ ഇനി ഏതൊരു വള്ളത്തിൽ കയറി പണിയെടുക്കാൻ പറ്റൂല.
വള്ളത്തിൽ പിടിച്ചു കിടന്ന തൊഴിലാളികൾ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ PK ഗ്രേസിയെ ഫോണിൽ വിവരമറിയിച്ചു. തുടർന്ന് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘമെത്തി ഇവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അന്നു മുതൽ വള്ളം പുറത്തെടുക്കാൻ ശ്രമം നടത്തി വരികയാണ്. അപകടസ്ഥലം GPS position ഉപയോഗിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും മോശം കാലാവസ്ഥയും ആഴക്കൂടുതലും ദൗത്യത്തിന് തിരിച്ചടിയാവുകയാണ്. 2 എഞ്ചിനുകൾ, വല, GPS സംവിധാനം, തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകൾ തുടങ്ങിയവ കടലിൽ നഷ്ടപ്പെട്ടിരുന്നു. News Malayalam, Thrissur.